വ്യക്തമായിട്ടുണ്ട്. കാരണം അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിന്റെ അലാമത്ത് എണ്ണുന്നോടത്ത് ഈ പറയുന്ന മാസപ്പിറവി ദൃശ്യമാകുമ്പം അത് വലുതായിട്ട് കാണും, എന്നിട്ട് ജനസംസാരം തന്നെ ഉണ്ടാകും, ഇത് ഒന്നല്ല രണ്ടാണ് എന്ന് വരും എന്ന് പറയുന്ന ഹദീസുണ്ട്. അത് ആ രൂപത്തിൽ കൂട്ടിയാൽ മതി എന്നതാണ്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമിഉ സഗീറിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 542-ാമത്തെ പേജിൽ 8231-ാമത്തെ ഹദീസ് കേട്ടോ, മിനിക്തിറാബി സാഅത്തി, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഇന്തിഫാഹുൽ അഖില്ലത്തി ആണോ, മാസപ്പിറവി തടിച്ചുകൊണ്ട് കാണുക എന്നുള്ളത്, വലുതായിട്ട് കാണുക, ഇത് ഖിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് എണ്ണിക്കോ എന്നുള്ളത്. തുടർന്നുള്ള ഹദീസിൽ പറയുന്നു മിൻ ഇഖ്തിറാബി സാഅത്തി അൻ യുറൽ ഹിലാലു ഖബലൻ ഫയുഖാലു ലില്ലൈലത്തൈനി കണ്ടോ, മാസപ്പിറവി കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ പറയുന്നത് രണ്ടിന്റെ ആണ് ഒന്നിന്റെ അല്ല എന്ന് പറയും. ആ രൂപത്തിൽ മാസപ്പിറവി ദർശിക്കും. ഇതൊക്കെ ഖിയാമത്ത് നാളിന്റെ അലാമത്തായിട്ട് എണ്ണിയാൽ മതി എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഒരുപാട് എന്റെ ഹദീസിന്റെ കിതാബിൽ ഇത് വന്നിട്ടുണ്ട്. മഹാനായ മുത്തക്കിൽ ഹിന്ദി റഹിമഹുല്ല കൻസുൽ ഉമ്മാൽ പോലത്തെ ഹദീസിന്റെ കിതാബിലൊക്കെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇതൊരു ജനസംസാരമാണ്, ഇങ്ങനെ സംസാരം ഉണ്ടാകും എന്നും വ്യക്തമായിക്കൊണ്ട് ഈ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഇത് കിതാബ്, ഇത് തൻവീർ എന്ന് പറയുന്ന കിതാബ് ഇമാം സൻആനിന്റെ ഈ പറയുന്ന ജാമി സഗീറിന്റെ ഷറഹാണ്. 13 വള്ളത്തിലിട്ടുണ്ട് ഈ കിതാബ്. ഈ കിതാബിന്റെ 9-ാം വാള്യം ഇതിന്റെ 582-ാമത്തെ പേജിൽ ഈ ഹദീസ് ഒന്ന് വിശദീകരിക്കുന്നുണ്ട്. കേട്ടോ, ഫയഖൂലു നാസുൻ, ജനങ്ങൾ ഇങ്ങനെ പറയും, ഹുവ ലിമാ യറൗനഹു മിൻ ഇഫ്തിഖാഹിഹി ലില്ലൈലത്തൈനി. ഇപ്പൊ മാസം തടിച്ചു കാണുന്ന സമയത്ത് ജനങ്ങൾ പറയും ഒന്നിന്റെ അല്ല രണ്ടിന്റെ ആണെന്ന് പറയും. വയഖൂലു ആഖറുൻ ബൽ ലില്ലൈലത്തി, അല്ല ചില ആളുകൾ പറയും ഒന്ന് തന്നെയാണ് രണ്ടൊന്നും ആയിട്ടില്ല എന്നും പറയും. അപ്പൊ ജനസംസാരത്തിൽ പെട്ടത് തന്നെയാണത്. എന്നിട്ടോ ഫതസില്ലു അഖ്ദാമുൻ വസബത അഖ്ദാമുൻ, ചില ആളുകൾ കാലടറുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിഴവ് സംഭവിക്കും, ചില ആളുകൾ അതിന്റെ സവാബ് കണ്ടെത്തും, സത്യം കണ്ടെത്തും. കമാഹുവ വാഖിഉൻ ഫി ഹാദിഹിൽ അസ്മിനത്തി ഫി ഗാലിബി ദിയാർ, ഇതന്നെയാണ് ജനസംസാര നാടുകളിൽ അല്ലപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.